കട്ടിലൊക്കെ ഒരു 4 റുപ്യ, ഒരു 4200 അങ്ങനെ.
ആ റേഞ്ചേ വരുള്ളൂ.
ഇതിൻ്റെ ഉയരം കണ്ടില്ലേ, 7 മീറ്ററോളം ഇതിൻ്റെ ഉയരം വരികയാണ്.
ഉയരത്തിലാണ് ഇത് കിടക്കണേ.
ഇതിൻ്റെ ഉയരം വരും.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കോർഡിനേഷൻ വേണ്ട വിൻഡോകൾ അല്ലേ?
അതെ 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 അതെ.
ഇത് ഈ പ്ലാവിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ സിംഗിൾ എത്ര കൊടുക്കേണ്ടി വരും ഇതിന്?
ഇതിന് ഒരു 1100 റുപ്യ ഒരു സിംഗിൾ പ്ലേറ്റ്.
അത് മതി. ഫ്രീ ഡെലിവറി കൊടുക്കാം.
ഫ്രീ ഡെലിവറിയിൽ നമ്മൾ കൊടുക്കുന്നത്.
അതൊക്കെ ബുദ്ധിമുട്ടാവൂലേ?
ഇല്ല ഇല്ല ഇല്ല, അത് എന്താ പറഞ്ഞാൽ നമുക്ക് വണ്ടിയുണ്ട്, നമുക്ക് ഡ്രൈവറും ഉണ്ട്, പിന്നെ എണ്ണ അടിച്ചാൽ മതിയല്ലോ.
ആ അതെ. വുഡിന്റെ എവിടെ റോളെന്ന് നോക്കിയല്ലേ ഇതാ കാണുന്നത് ഒരു
അതെ അതെ അതെ. ഗ്രാൻഡാണെന്ന് പറയണ്ടോ, അതാണ് നമ്മളെ വിജയം, ഇവരാണ് നമ്മളെ വിജയം.
ഇവരാണ് നിങ്ങളെ വിജയം.
പിന്നെ തീർച്ചയായിട്ടും കനം കുറയുമ്പോൾ റേറ്റിന് നല്ല മാറ്റം വരും.
നല്ല മാറ്റം വരും, നല്ല മാറ്റം
ആ കനം കൂടുമ്പോൾ റേറ്റിന് ഒരുപാട് കയറി.
കയറിപ്പോവും.
ഇരുമ്പിനും കംപ്ലൈൻറ്റ് വരും, മരത്തിനും കംപ്ലൈൻറ്റ് വരും.
ആ
കംപ്ലൈൻറ്റ് വരാത്ത മരങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് ലേശം റേറ്റും വരും.
റേറ്റും വരും.
നമുക്ക് സ്റ്റാർട്ടിങ് ഒറ്റക്കള്ളിയാണെങ്കിൽ സ്റ്റാർട്ടിങ് ഒരു 2800 മുതൽ സ്റ്റാർട്ടിങ് ചെയ്യാൻ പറ്റും.
2800 മുതൽ. ക്വാളിറ്റിയുള്ള മരം കിട്ടണമെങ്കിൽ റേറ്റ് അതിനുണ്ടാകും.
അതെ അതെ, തീർച്ചയായിട്ടും.
അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
നമ്മൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് കൊടുക്കേണ്ടത് പറഞ്ഞല്ലോ. അവിടുന്ന് ഏത് ജില്ലയിൽ നിന്ന് എനിക്ക് വിളിക്കണമെങ്കിലും ആ ജില്ലയിൽ ഞാൻ വർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാം. വാറണ്ടി ഉണ്ട്, നിങ്ങളിങ്ങോട്ട് വന്നോളി, നമ്മൾ പൂർണ്ണ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ ചെയ്യും.
ഏറ്റെടുത്തിരിക്കുക. നേരത്തെ ആരോ ഒന്ന് ചോദിച്ചിരുന്നു സ്ലൈഡിംഗ് ഡോർ വുഡിൽ ചെയ്യാൻ പറ്റുമെന്ന്. അതിനുള്ള ഉദാഹരണമാണ്. ഹലോ ഫ്രണ്ട്സ്, വീട് പണിയിൽ പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയലാണ് മരത്തടി എന്നുള്ളത്. എന്നാൽ ഈ അടുത്ത കാലങ്ങളായിട്ട് വ്യത്യസ്തമായിട്ടുള്ള മെറ്റീരിയൽ, വിൻഡോകൾ, വാതിൽക്കട്ടില, ജനല, ഫർണിച്ചറൊക്കെ വരുമ്പോൾ പലർക്കും സംശയമാണ്, നമ്മുടെ വീട്ടിൽ മരത്തടി ഉപയോഗിക്കണോ? പേടിയാണ് ആളുകൾക്ക്. നമ്മൾ ഒരുപാട് മെറ്റീരിയൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഓരോന്നിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ഉപയോഗവും നിങ്ങൾക്ക് അത് എത്രത്തോളം പോക്കറ്റിന് മാച്ച് ആവുമെന്നാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് നമ്മളിതാ മരത്തടിയിൽ എന്തും ജനൽക്കട്ടില, വാതിൽ കട്ടില, വാതിൽ എല്ലാം ഫ്രീ ഡെലിവറിയോട് കൂടി കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് എത്തിച്ച് ഫിക്സ് ചെയ്ത് തന്ന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീമിനെയാണ് പരിചയപ്പെടുത്തുന്നത്. മുമ്പ് നമ്മൾ പരിചയപ്പെടുത്തിയ Kalliyath Timbers തന്നെയാണ്. ഇനി എന്തിന് പേടിക്കണം മരത്തടി ഉപയോഗിക്കുന്നതിന് എന്നാണ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. ഡെക്കോ ഡിസൈൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. പിന്നെ ചാനൽ ഫോളോ ചെയ്യാത്ത ആൾക്കാർ ഒന്ന് ഫോളോ കൂടെ ചെയ്യണേ. Kalliyath Timbers നമ്മൾ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതുപോലുള്ള കട്ടിലുകൾ എല്ലാ വുഡ് സൈസിലും ലഭിക്കും. അതായത് നമുക്കിപ്പോൾ തേക്കിൽ വേണമെങ്കിൽ, പ്ലാവിൽ വേണമെങ്കിൽ, ആഞ്ഞിലി വേണമെങ്കിൽ, ഇനി അതല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മർബോ, കൊയില, ഏതിൽ വേണമെങ്കിലും ലഭിക്കും. സംശുക്ക തിരക്കിലാണോ?
ആ അതല്ല, പിന്നെ ഓരോ ചെറിയ ചെറിയ പണികളിൽ. അതെ അതെ അതെ
പണികളിലല്ലേ? കാരണം ഇവിടെ ഫുൾ ടൈം വർക്കാണ്, നമ്മൾ വെറുതെ ഇരിക്കൂല.
അതെ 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 തീർച്ചയായിട്ടും.
അതാണ്. ഇപ്പോൾ നല്ല വാതിൽ കട്ടുകളും വാതിലുകളൊക്കെ ഇവിടെ സൈസാക്കി വെച്ചിട്ടല്ലോ. പുറത്തേക്ക് പോകാനുള്ളതാണോ?
അത് പോകാനുള്ളതാണ്. ഇത് പട്ടാമ്പിക്കുള്ളതാണ്.
പട്ടാമ്പി അല്ലേ?
അതെ അതെ അതെ.
ഫുൾ മെയിൻ ഡോർ ആണത്?
മെയിൻ ഡോറാണിത്.
മെയിൻ ഡോർ അല്ലേ?
ഇത് ടീക്കാണ് കേട്ടോ. ഇത് ഫുൾ തിക്നെസ്, നമ്മൾ ചട്ടല്ലാതെ സൈസ് വരുന്നത്
എത്ര വരുന്നത് സൈസ്? 1.10 ആണോ അല്ലേ?
അതെ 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 അതെ, ഫുൾ ടീക്കിലാണ്.
ആ ഒരു സൈസിൽ വരുന്നുണ്ട്. ഫുൾ ടീക്കിലാണ് അത് വരുന്നത് അല്ലേ?
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഇത് ചട്ടല്ല, ചട്ടല്ലാതെ നമ്മൾ ഫുൾ തിക്നെസ്സിൽ ഉണ്ടാക്കുന്നതാണ്.
ഫുൾ ടീക്കിൽ ചട്ടല്ല, ഫുൾ തിക്നെസ്. അതായത് ഇപ്പോൾ ഡോറുകളൊക്കെ വരുന്നത് മെയിൻ ഡോറ് ചട്ടല്ലാത്ത ഒരു സ്റ്റൈൽ അല്ലേ? നല്ല തിക്നെസ് 2 ഇഞ്ച് വരെ പോകുന്നുണ്ട്, ചിലത് 2 ഇഞ്ച് വരെ പോകുന്നുണ്ട്.
അതെ അതെ അതെ, 2 ഇഞ്ച് വരെ പോകുന്നുണ്ട്.
നല്ല സ്ട്രെങ്ത്തും കിട്ടും.
അതെ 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 അതെ,
അങ്ങനത്തെ മരങ്ങളാണ് ഇതൊക്കെ. വരുമ്പോൾ വെയിറ്റ് കൂടുകയും ചെയ്യും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഫിറ്റിങ്സ് ചെയ്യണം,
ഇഞ്ചസ് ചെയ്യണം, നല്ല ഫിറ്റിങ്സ് തന്നെ ആയിരിക്കണം ചെയ്യുമ്പോൾ.
ശ്രദ്ധിക്കണം. അപ്പം ഇതാണെങ്കിലോ
ഇത് പിന്നെ മഹാഗണിയാണ് ചെയ്യുന്നത്. ഇത് മഹാഗണിയാണ്.
മഹാഗണിയിൽ അല്ലേ?
ഇത് നമുക്ക് മാഹിക്കുള്ള കണ്ണൂർ മാഹി.
സിമ്പിൾ ഡോർ.
ആ അതെ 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 അതെ,
ആ അപ്പോൾ പുറത്ത് ആൾ കേരള ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ നേരത്തെ എടുത്ത് പറഞ്ഞു കൊടുത്തു, ഫ്രീ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
ആ ആ തീർച്ചയായിട്ടും ഫ്രീ ഡെലിവറി നമ്മൾ കൊടുക്കുന്നത്.
ഫ്രീ ഡെലിവറി കൊടുക്കാം, അതൊക്കെ ബുദ്ധിമുട്ടാവൂലേ?
ഇല്ല ഇല്ല ഇല്ല, അത് എന്താ പറഞ്ഞാൽ നമുക്ക് വണ്ടിയുണ്ട്, നമുക്ക് ഡ്രൈവറും ഉണ്ട്, പിന്നെ എണ്ണ അടിച്ചാൽ മതിയല്ലോ.
ആ അതെ.
പിന്നെ
അല്ല, ആൾ കേരളങ്ങൾ ആൾറെഡി വർക്ക് എടുക്കുന്നുണ്ട്, അതിന്റെ കൂടെ ഏതായാലും കൊടുക്കാലോ, കൊടുക്കാനുള്ള.
തീർച്ചയായിട്ടും കൊടുക്കണം കൊടുക്കണം. അതെ അതെ അതെ.
കാസർഗോഡ് ചെയ്യുന്നുണ്ടോ?
ഓ, കാസർഗോഡ് ചെയ്യുന്നു.
തിരുവനന്തപുരത്ത്
കാസർഗോഡ്, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ, പിന്നെ കർണാടക ചെയ്യുന്നുണ്ട്, തമിഴ്നാട് ചെയ്യുന്നുണ്ട്.
കർണാടകയും ചെയ്യുന്നുണ്ട്, തമിഴ്നാട് ചെയ്യുന്നുണ്ട്,
ഇപ്പോൾ അടുത്ത് നമ്മൾ പിന്നെ എന്താണ് ഹൈദരാബാദ്, ഹൈദരാബാദ് അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങൾക്ക്, ഹൈദരാബാദൊക്കെ വലിയ വർക്ക് ചെയ്യുന്നു.
ഹൈദരാബാദ് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നത്.
ആ
ആ അപ്പം എവിടേക്കും നിങ്ങൾക്ക് ചെയ്യാം.
അതെ അതെ, തീർച്ചയായിട്ടും.
മലയാളികൾ എവിടെ ഉണ്ടോ അവിടെയൊക്കെ നമുക്ക് ചെയ്യാം. ഇത് മറ്റൊരു മോഡൽ അല്ലേ?
നമുക്ക് കൂടുതലും ഓർഡർ വരുന്നത് ഈ പുറം നാടുകളിൽ നിന്നൊക്കെ ഓർഡർ വരുന്നത് നമുക്ക് ഇങ്ങോട്ട് രാവിലെ ഇങ്ങോട്ട് വരുന്നില്ല, അത്രയും വിശ്വാസമാണ് നമ്മളൊരു ആ വാട്സപ്പ് ഫോട്ടോ അയച്ച് അവലവലെ ഡ്രോയിങ് അയച്ചു തന്ന് അത് കൊട്ടേഷൻ.
ഇല്ല, അതെ, വാട്സപ്പിലെ ഫോട്ടോ അയച്ചാൽ മതി. അതെ, ഞാൻ മനസ്സിലാക്കിയത് അത് നിങ്ങളെ വിശ്വാസം മാത്രമല്ല, ഉപയോഗിക്കുന്ന വുഡിൻ്റെ അല്ലേ?
അതെ തീർച്ചയായിട്ടും.
അതിലിപ്പോൾ കൊയിലോ നമ്മൾ തിരിഞ്ഞു നോക്കണ്ടാത്ത വുഡാണ്. അതുപോലെ മർബോ, പിന്നെ ഇതേപോലെ നല്ല ഫിനിഷിംഗ് ഉള്ള തേക്ക്, ആഞ്ഞിലി, നല്ല പ്ലാവുകളും ഇല്ലേ?
അതെ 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 അതെ, നല്ല പ്ലാവുണ്ട്. ആഞ്ഞിലും നല്ല ആഞ്ഞിലും ഒരു കുഴപ്പം വരില്ല കേട്ടോ, ഒരു കുഴപ്പം വരില്ല.
ഒരു കുഴപ്പമില്ല.
പിന്നെ ലോ കോസ്റ്റ് മരമാണ് ഇത്. പിന്നെ കട്ടിലൊക്കെ പറ്റൂല, ഡോറിനെ പറ്റുള്ളൂ.
അതെ,
ഡോറ് അത് ഫർണിച്ചർ പർപ്പസ് ആണ്.
അതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ.
ആ അതെ അതെ അതെ,
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതാ വലിയ കട്ടിൽ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഇത് അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ.
ആ അതെ അതെ. ഇത് ഇത് വലിയ കട്ടിലാണ്. ഇത് കനം കുറച്ചിട്ടാണ്, സാധാരണ 4 ഇഞ്ചൊക്കെ ഉണ്ടാക്കലുണ്ട്.
ആ അതെ,
ഇതിലേസം കനപ്പ ആളുകളൊക്കെ കൊണ്ടുപോയി കനം കുറച്ചിട്ട് കൊണ്ടുപോകും.
കാരണം കുറച്ച് മോഡലും മാറിക്കൊണ്ടിരിക്കും, മാറിക്കൊണ്ടിരിക്കും, നല്ല മാറ്റം വരും, നല്ല മാറ്റം
ആ മടി കൊടുക്കും. കനം കുറയുമ്പോൾ റേറ്റിന് നല്ല മാറ്റം വരും. ആ കനം കൂടുമ്പോൾ റേറ്റിൽ ഒരുപാട് കയറി, അങ്ങനെ ഒരു വിഷയമുണ്ട്.
കയറിപ്പോവും. ഓക്കെ, അപ്പോൾ റേറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ചെറിയൊരു ഇപ്പോൾ ഒരു കട്ടിലുണ്ടാ മരത്തടിയിൽ ഉണ്ടാക്കണോ ഇരുമ്പിൽ ഉണ്ടാക്കണോ എന്നൊക്കെ ആൾക്കാർക്ക് ആശങ്ക വരും ഈ റേറ്റിൻ്റെ കാര്യത്തിൽ.
ആ
മരത്തിന് നല്ല പ്രൈസ് ആവുന്നുള്ള ഒരു ധാരണ ആൾക്കാർക്കുണ്ട്. അതൊന്നും നമ്മൾ മാറ്റി കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട്.
എങ്ങനെയാണ് അതിൻ്റെ കാര്യം വരിക? എന്നാലും എത്ര വരുന്നുണ്ടാവും ഏകദേശം?
ഒരു കട്ടിലൊക്കെ ഒരു 4 റുപ്യ, ഒരു 4,200 അങ്ങനെയൊക്കെ വരിക.
ആ റേഞ്ചേ വരുള്ളൂ. അത് മർബോ എന്ന് പറഞ്ഞാൽ ചെതല് പിടിക്കാത്ത മരമാണ്.
അത് ക്വാളിറ്റി, അതായത് ഇപ്പോൾ ഇറങ്ങുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റി, ഏറ്റവും നല്ല ക്വാളിറ്റിയാണ് മർബോ എന്നുള്ള മരം.
ക്വാളിറ്റി. അതെ, മർബോ. പ്രൈസ് എന്നുള്ളത് ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പോൾ നമ്മൾ മരം കൊണ്ടാണെങ്കിലും ഇരുമ്പാണെങ്കിലും WPC ആണെങ്കിലും ഒക്കെ വില, ക്വാളിറ്റി ഉള്ളതിന് വില കൊടുക്കണം എന്ന് തന്നെയാണ് ഞാനും നമ്മളോട് വ്യൂവേഴ്സിനോട് പറയാറുള്ളത്.
അതെ അതെ അതെ.
എന്നാലും നമ്മൾ ഒരു മരത്തടി കൊണ്ട് ഒരു ജനാല കട്ടില എങ്ങനെ എത്ര പ്രൈസിന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും?
നമുക്ക് സ്റ്റാർട്ടിങ് ഒറ്റക്കള്ളിയാണെങ്കിൽ സ്റ്റാർട്ടിങ് ഒരു 2,800 മുതൽ സ്റ്റാർട്ടിങ് ചെയ്യാൻ പറ്റും.
2,800.
മുതൽ ചെയ്യാം.
രണ്ട് തന്നെ. അത് കമ്പി പാർട്ടി പോയി. കമ്പി എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, കമ്പി ഇപ്പോൾ പല രീതിയിലാണ് വരുന്നത്.
അതെ,
റൗണ്ട് വരുന്നുണ്ട്, സ്ക്വയർ വരുന്നുണ്ട്, സ്റ്റീൽ വരുന്നുണ്ട്. ഇതിനൊക്കെ വ്യത്യസ്ത റേറ്റുകളാണ്.
റേറ്റ് ആണ്.
അപ്പോൾ അതിനനുസരിച്ചുള്ള അത് നമുക്ക് ഒന്നും കുറക്കാനോ കൂട്ടാനോ സാധിക്കില്ല, കാരണം അത് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണല്ലോ. അപ്പോൾ അതാ റേറ്റ് ഉണ്ട്.
അതെ അതെ അതെ.
ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു 2800 വെച്ചിട്ട് നമുക്ക് ജനൽ, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ 2900 വെച്ചിട്ട് കട്ടിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം.
2800 തുടങ്ങാം. കട്ടിലും ചെയ്ത് കൊടുക്കാം.
അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ.
പിന്നെ മരത്തിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചൊക്കെ ഇങ്ങനെ കയറി കയറി പോകും.
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്വാളിറ്റി മർബോലൊക്കെ ആണെങ്കിൽ നല്ല ക്വാളിറ്റിയാണ്, അതിൻ്റെ വിലയും കൊടുക്കേണ്ടി വരും.
അതെ അതെ അതെ.
മർബോലാകുമ്പോൾ ഒരു റൂം ഡോറിന് ഏകദേശം എത്ര കൊടുക്കേണ്ടി വരും?
അത് 4 2.5 ആണെങ്കിൽ, 4 2.5 ആണെന്നുണ്ടെങ്കിൽ ഒരു 4200 4300 ഒരു കട്ടിലേക്ക് കൊടുക്കാം.
4 2.5. ആ വരും വരും. ഇതിൽ സൈസ് വളരെ പ്രധാനപ്പെട്ട, ഓരോ നാട്ടിലും ഓരോ സ്റ്റൈൽ സൈസുകളാണ് വരുന്നത് അല്ലേ?
ആ അതെ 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 അതെ.
ഓരോ ജില്ലയിലും മാറ്റമുണ്ട്. നിങ്ങളൊക്കെ തന്നെ എല്ലാ ജില്ലയിലും ചെയ്യുമ്പോൾ പല സൈസ് ചെയ്യണ്ട.
പല സൈസാണ് നമുക്കിവിടെ എല്ലാ സൈസും. അതാണ് പറഞ്ഞത്, ഇതിൻ്റെ ഉള്ളിൽ എത്ര ഐറ്റം സൈസ് ഉണ്ടെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല, അത്രയും സൈസുകളാണ്.
ആ പറയാൻ പറ്റില്ല. ഇപ്പൊ ഇവിടെ ഒരു ദിവസം എത്ര വർക്കുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്? കുറെ പണിക്കാരുണ്ടോ?
ഒരു ഏകദേശം ഓരോ 2 ദിവസം കൂടുമ്പോഴോ പിന്നെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ കട്ടില അവിടെ നിൽക്കട്ടെ നിൽക്കട്ടെ. ഇതൊരു കട്ടിലല്ലേ? ഇതൊരു ചെറിയ കട്ടിലാണ്.
അതെ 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 അതെ.
ഇത് റൂമുകളാണോ?
ഇത് റൂമിൻ്റെ കട്ടിലാണ്, ബെഡ്റൂം സൈസാണിത്.
റൂം സൈസാണ്. ഓക്കെ, മർബോ തന്നെ, മർബോ അല്ലേ?
അതെ അതെ, മാർബിൾ. ആ
ഓക്കെ, നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്,
ആ ഇത് നല്ല ഉഷാറ കൊണ്ട് പാർട്ടിക്കാർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും അല്ലേ? ഇതിൻ്റെ കളറ് അല്ലേ?
ആ വളരെ കളർ. അതെ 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 അതെ
മരമാണോ എന്ന് ചോദിക്കല്ലേ, ഇതാണ് മരം. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് മോഡലുകൾ ഇവിടെ ഉണ്ടാക്കി ഇങ്ങനെ ഇവിടെ ഉണ്ട് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
ഓക്കെ, ഇത് പോട്ടെ പോട്ടെ പോട്ടെ. ഇപ്പൊ മാർബോനെ കുറിച്ച് പറഞ്ഞപ്പോഴേ നമ്മൾ ഹിൽവുഡിന്റെ ഒരു വുഡ് പരിചയപ്പെടുത്തിയിരുന്നു, ചെതലരിക്കാത്ത വുഡ്.
അത് നടത്തുന്നത്.
അത് നിങ്ങൾ ഇതിന്റെ കൂടെ കൊടുക്കും,
അതെ അതെ അതെ. അതന്നെയാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇപ്പൊ ഈ കാണുന്ന മരം ഇതാ, ഇതൊക്കെ അതന്നെ.
അത് ഉപയോഗിച്ചാണ് ഇത് ചെയ്തത്.
ഓ അതെ അതെ അതെ.
ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോ നമ്മൾ ചെയ്യുന്നത് ഏതാണ്ട് ഈ സ്ക്വയർ ആടിനെ നമ്മൾ ഈ പട്ടക്ക് ലേസർ കട്ടിങ് ചെയ്തിട്ട് തുളച്ചാണ്, സ്ക്വയർ തുളച്ചാണ്.
ആ ഓക്കെ ഓക്കെ. നല്ല ഫിനിഷിംഗ് ഉണ്ടാവും, നല്ല ഫിനിഷിംഗ് ഉണ്ടാവും കേട്ടോ, ഭംഗിയുണ്ട് അല്ലേ?
നല്ല നല്ല ഫിനിഷിംഗ് ഉണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
കണ്ടില്ലേ?
ആ ലേസർ കട്ട് ചെയ്തിട്ട് തുളച്ചിടുന്നതാണിത്.
ആ ഓക്കെ,
പിന്നെ ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡാണത്.
ട്രെൻഡാണ്. അതേപോലെ പാറ്റേണുകളൊക്കെ കട്ട് ചെയ്യൂലേ ലേസറിൽ അല്ലേ?
അതെ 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 അതെ.
അത് ചെയ്യല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വുഡിലൊക്കെ CNC കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ, നമുക്ക് ഈ മോഡേൺ വർക്കിനോടാണ് വലിയ കമ്പം.
കമ്പ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് വരുള്ളൂ.
അതെ അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് അതെ അതെ
ഇതൊരു വലിയ വിൻഡോ ആണ് അല്ലേ? ഇതൊരു ഡോർ അല്ല, നമ്മളെ ബെഡ്റൂമിനൊക്കെ വരുന്ന ഒരു ഏരിയയിൽ വരുന്ന വലിയ വിൻഡോ. മൂന്നള്ളി, സാധാരണ 3 കള്ളി കൊടുക്കുന്ന സിസ്റ്റം മാറി അല്ലേ?
അതെ അതെ. ഇതിൻ്റെ ഈ പിൻ്റെതാ ഈ ഈ ഈ ഭാഗം നമ്മളിങ്ങോട്ട് മേപ്പോട്ടാ തുറക്കുക.
ആ ആ ആ അതെ അതെ.
ഇത് നമ്മൾ സൈഡിലേക്കല്ല തുറക്കുന്നത്, ഇത് മേൽഭാഗത്തേക്ക് ഇങ്ങനെ.
അതിങ്ങനെ ആവശ്യത്തിന് കാറ്റ് കിട്ടുന്ന രീതിയിൽ ഹോൾഡ് ചെയ്ത് വെക്കാം
അതെ അതെ. ബിൽഡിങ്ങിൻ്റെ ഗ്ലാസ് തുറക്കുന്നിട്ട് പോലുള്ള ആ രീതിയിലാണ് ഇത് തുറക്കുന്നത്.
ആ ഒരു രീതിയിൽ അല്ലേ? ഇപ്പോൾ വിൻഡോകളാണെങ്കിൽ ഇവിടെ ഒരു വലിയ വിൻഡോ കാണണ്ടല്ലോ, അത് കുത്തനെ വരുന്ന വിൻഡോ ആയിരിക്കും അല്ലേ?
അല്ല, ഇത് കുത്തനല്ല, ഇത് പിന്നെ കിച്ചൻ്റെ ഒരു ചുമര് ഫുള്ളായിട്ട് വരുന്ന വിൻഡോ ആണ്.
അല്ല, ആ ഇങ്ങനെ വരികയാണ്.
അതെ അതെ അതെ. ഇത് കുത്തനെ വരുന്നതല്ല, അത് കായംകുളത്തേക്കുള്ളതാണ്, കായംകുളത്തേക്കുള്ളതാണ്.
ആഹാ, കായംകുളത്തേക്കുള്ളതാണ്.
ഒരു ഒരു അതെ അതെ ദീപക് എന്ന് പറഞ്ഞ എന്നുള്ളതാണ്.
കായംകുളത്തുള്ളത് നമ്മുടെ മലപ്പുറം തിരൂരിൽ നിന്നാണ് ഉണ്ടാക്കിക്കൊണ്ട്. ദീപക് സാറിനുള്ളതാണ്.
അതെ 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 അതെ.
ഓക്കെ, ഇവരൊക്കെ നമ്മളെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് വിളിച്ചത്.
പിന്നെ നമ്മൾ ഇവിടെ വീട് വിളിക്കുന്നുണ്ട്, എല്ലാവരും അത് തന്നെയാണ്.
ഓക്കെ, ഇവിടെയൊക്കെ ചെറിയ ചെറിയ മോഡലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ അത് അത് പ്ലാവാണ്, പ്ലാവാണ്.
ഇതേതാ മരം? നമ്മളെ പ്ലാവ് അല്ലേ?
അതെ അതെ.
ഇതാണ് പ്ലാവിൽ വരുന്നത്.
അത് പ്ലാവ്, മറ്റേത് മർബോ.
മർബോയിൽ
നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന മർബോയിൽ തന്നെയാണ്. കാരണം വെച്ചാൽ അത് പാർട്ടിക്കാർക്കും ഇഷ്ടപ്പെടും, നമുക്കും അത് റിസ്ക് ഇല്ല.
മർബോയിൽ തന്നെയാണ്. അതെ, കോൺഫിഡൻ്റ് ആണ്, കോൺഫിഡൻറ്റ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ പ്ലാവിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ സിംഗിൾ എത്ര കൊടുക്കേണ്ടി വരും ഇതിന്?
ഇതിന് ഒരു 1100 റുപ്യ ഒരു സിംഗിൾ പടിക്ക്.
അത് മതി. എന്തെങ്കിലും ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ തീർന്നു.
ഇത് നാടൻ പ്ലാവാട്ടാ. സാധാ മറ്റേ പ്ലാവാണ് ബെൻഡായി പോകും, ഗ്ലാസ് പൊട്ടും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും.
നാടൻ പ്ലാവാണ്, ബെൻഡായി പോകും അല്ലേ? ഗ്ലാസ് പൊട്ടുതന്നെ ബെൻഡായിട്ട് അല്ലേ?
ഗ്ലാസ് ബെൻഡാ, ഗ്ലാസ് പൊട്ടും.
ആ ഹാ, ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ മഹാഗണിയും, നല്ല മഹാഗണി വെക്കാഞ്ഞാൽ ആ പ്രശ്നം വരും.
മഹാഗണി ആ പ്രശ്നം വരുന്നുണ്ട് അല്ലേ? ഇത് വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കും നിങ്ങൾ?
പിന്നെ ആ സൈസ് ഉണ്ടെങ്കിൽ സൈസ് തന്നെയാണ് കൂടുതൽ പോവാ.
സൈസ് കൊടുക്കാം, സൈസ് കൊടുക്കാം അല്ലേ?
ആ സൈസ് കൂടുതൽ പോകുന്ന സൈസ് തന്നെയാണ്. അതെ, അത് മുഴുവൻ അയിനിപ്ലാവാണ്.
അതിനിപ്പോൾ അത്രയൊക്കെ വരുമോ?
അതെ അതെ, ഒരു 500 കുവിയോളം അയിനിപ്ലാവ് കൂടെ ഉണ്ടാവും, സ്റ്റോക്ക് ഉണ്ടാവും.
ആ ആണല്ലേ, സ്റ്റോക്ക് തന്നെ ഉണ്ട്.
അതെ
ആ, അതായത് ഇന്തോനേഷ്യൻ്റെ അല്ലേ?
അതെ അതെ, ഇന്തോനേഷ്യൻ.
ഇന്തോനേഷ്യൻ്റെ വുഡ്, അതാണ് ഹിൽ വുഡ് എന്ന് വരുന്ന വുഡ്.
അതെ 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 അതെ.
ഇതാ അതാണ് ഈ കാണുന്നതൊക്കെ.
അതാണ് ഇത്ര വെയിറ്റും ഇതിന് ഇത്ര വെയിറ്റും ഇതൊക്കെ വരാൻ കാരണം.
അതെ, ആ വെയിറ്റ് വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഫലം കിട്ടും കിട്ടും അല്ലേ?
അതിന് ക്വാളിറ്റി മനസ്സിലാവുമല്ലോ. അതെ.
ഇവിടെ ലേബേഴ്സ് വർക്ക് നടക്കുന്നുണ്ട് അല്ലേ?
ഓ, വർക്ക് കിടക്കുന്നുണ്ട്, അത് കാണാം.
ഉള്ളിൽ കയറിയൊക്കെയല്ലോ. നമ്മളെ വ്യൂസിന് ഇവിടുത്തെ ഒരു വുഡൻ വർക്കുകളൊക്കെ ഒന്ന് കാണാൻ താല്പര്യം ഉണ്ടോ?
അതെ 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 അതെ.
ഓക്കെ. ആഹാ, കൊള്ളാലോ, അത് ഫുള്ളായല്ലോ. നമ്മളന്ന് ഇനാഗുറേഷന് കണ്ടിരുന്നു, അന്ന് ഇവിടെ നിന്നൊന്നും ആയില്ല, അപ്പൊ അത് ഫുള്ളായി നിറഞ്ഞു.
അന്ന് ആ അതെ അതെ. ഓ, ഫുള്ള് നിറഞ്ഞിരിക്കല്ലേ മരങ്ങൾ.
അത് ഇതൊക്കെ സൈസുകൾ തന്നെയാണ്,
പലയാതി സൈസുകളാണ്. ഇങ്ങനെ ഇത് ഉണ്ടാവും, നമ്മൾക്ക് എണ്ണിയാ തീരില്ല, അത്രയും സൈസുകളുണ്ട്.
അത്രയും സൈസുകൾ ഇവിടെ. പിന്നെ ഇതിൽ വേറെ കാര്യമുണ്ട്. ഞാനിപ്പോൾ ഇത് ലോഡ് നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാന്ന് വെച്ചാൽ ഇതുപോലെ വർക്ക് എടുക്കണമെങ്കിൽ നല്ല ബാക്കപ്പ് വേണം, സാമ്പത്തികവും വുഡും വേണം.
പിന്നെ ഉറപ്പ്. അതായത് ആ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, നമ്മുടെ ഈ വലിയ വലിയ വർക്കുകളുണ്ടല്ലോ, ഈ വലിയ വലിയ വർക്കുകൾ എടുക്കുമ്പോൾ ശരിക്കും ഈ പിന്നെ കസ്റ്റമർ നോക്കിയിട്ടേ കൊടുക്കാൻ പാടുള്ളൂ.
നോക്കിയിട്ട് കൊടുക്കാം.
ഇത് ആ ആവേശത്തിനുണ്ട് എടുക്കും. ആവേശത്തിന് ഒരിക്കലും ഒരിക്കലും ഇതും പൂർത്തിയാക്കാൻ സാധിക്കില്ല. കാരണം ഇതിന് നല്ല സാമ്പത്തിക ബാക്കപ്പ് വേണം, ഇല്ലാത്തൊരു ഇത് കൊണ്ടാൻ സാധിക്കില്ല.
ബാക്കപ്പ് വേണം, വേണം, കഴിയൂല.
മരം അങ്ങനെയാണ്, ഏകദേശം സ്വർണത്തിൻ്റെ ആ രീതി തന്നെയാണ് മരത്തിൻ്റെ ഒരു ലെവല്.
അതെ അതെ അതെ, അതന്നെയാണ്. മരത്തിൻ്റെ ക്വാളിറ്റിയുള്ള മരം കിട്ടണമെങ്കിൽ റേറ്റ് അതിനുണ്ടാകും.
ആ അതെ അതെ, തീർച്ചയായിട്ടും.
അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
അതെ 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 അതെ.
ഓ, നല്ല വെയിറ്റുള്ള കട്ടിലാണല്ലോ.
നല്ല നല്ല വെയിറ്റാണ്. നല്ല ഇത് ഹോം സ്റ്റഡിനുള്ള കേട്ടോ.
കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
നമ്മളെ ബിൽഡേഴ്സ്, ഹോം സ്റ്റഡ് ബിൽഡേഴ്സ് ഉണ്ട്.
ഹോംസ്റ്റേഡ്.
ഞാനും മരക്കച്ചവടക്കാരനാണെങ്കിൽ പോലും മരത്തിന് മോശമുള്ള മരത്തിന് ഞാൻ മോശം തന്നെ പറയുന്നുണ്ട്.
ആ
ഏത് നമുക്ക് ബാബുൾ വെക്കാൻ പറ്റില്ല, വയലറ്റ് വെക്കാൻ പറ്റില്ല, ടാറ്റാപ്പ് വെക്കാൻ പറ്റില്ല, ഡബ്ല്യു ബി, ഇതൊക്കെ മോശം മരമാണ്. പക്ഷെ എനിക്കതൊക്കെ വെക്കാനുള്ള മരമാണ്.
ഇത് ഉണ്ട്, അതൊക്കെ ഇമ്പോർട്ടൻ്റും ആണ് കേട്ടോ.
പക്ഷെ അത് ചെതല് പിടിക്കണ മരമാണ്.
ആ,
അപ്പോൾ അത് നമ്മൾ സത്യം സത്യം തന്നെ പറയണല്ലോ.
പറഞ്ഞു കൊടുക്കണം.
അതെ.
നമ്മൾ റേറ്റ് കുറയണ്ട വിചാരിച്ചിട്ട് ഏതെങ്കിലും വിറ്റയക്കേണ്ട ആവശ്യമില്ല. നാളെ നമ്മളിവിടെ നിൽക്കണം.
അല്ല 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 അല്ല, ഉറപ്പല്ല നിലക്കുള്ളോ.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വലിയ വീട് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. പറ്റുമോ?
പിന്നെ ശരി, ഒന്നല്ല എത്ര എണ്ണം വേണമെങ്കിൽ കാണിച്ചു തരാം.
ഇവിടെ അവിടെ ഒന്ന് കാണിച്ചു തരാമല്ലോ.
നമ്മൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞല്ലോ. അവിടുന്ന് ഏത് ജില്ലയിൽ നിന്ന് എനിക്ക് വിളിക്കണമെങ്കിലും ആ ജില്ലയിൽ ഞാൻ വർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ആ ഓക്കെ. അപ്പം നിങ്ങൾ കൊല്ലംകാരനോ തിരുവനന്തപുരക്കാരാണെങ്കിൽ അവിടെ ചെയ്ത വർക്ക് കാണണം, താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വരണമെന്നില്ല, നിങ്ങളെ ജില്ലയെ കാണാം.
അതെ അതെ, ഇവിടെ വരണ്ട, അവിടെ കാണാം, ജില്ലയിൽ തന്നെ കാണാം.
ആ ഓക്കെ, അത്ര വർക്കായി.
അത്രയും വർക്കായിട്ടുണ്ട്.
ഒരുപാട് വിൻഡോകൾ, വാതിൽ കട്ടിലകൾ ഇതൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ മരത്തടിയിൽ നമുക്ക് കുറേ സംശയങ്ങൾ ക്ലിയർ ചെയ്യണം. അതിൻ്റെ ഭാഗമായിട്ട് ഇത് അവിടെ ബ്ലാക്ക് അടിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് ചെതൽ പിടിക്കാതിരിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് കേട്ടോ. വ്യത്യസ്ത മാർഗ്ഗങ്ങളുണ്ട്, അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇതാ ഇവിടെ ഒരുപാട് ഡോറ്, കട്ടില എല്ലാം ഉണ്ട്. നമുക്ക് അവരെ വർക്ക് ഷെഡിൽ ഒന്ന് കയറി നോക്കാം. മെഷീനൊക്കെ ഓഫ് ചെയ്യാൻ പറഞ്ഞതാട്ടോ. ഇതാ നല്ല ഡോറുകളുണ്ട്. ഹംസുക്ക, എല്ലാ കാര്യങ്ങളും നമ്മൾ എല്ലാവരും ഉണ്ടല്ലോ, ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടുപോവാലോ.
ആ അതെ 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 അതെ, നമ്മളെ അതെ അതെ എല്ലാവരും നീന്തി.
എല്ലാവരും ഒന്ന് വരി, ഒന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം.
ഇതാണ് നമ്മളെ രാംദാസ്, നമ്മളെ പിന്നെ ഈ വർക്ക് എടുക്കേണ്ട മെയിൻ ഉസ്താദാണിത്.
ആ ഉസ്താദാണ് അല്ലേ? അത് ടീം കുറേ ഉണ്ട് അല്ലേ?
കണ്ടാ നമ്മളെ വർക്കർമാരൊക്കെ കരുത്തുള്ള നല്ല ചെറുപ്പക്കാർ കുട്ടികളാണ്.
അതെ അതെ,
എല്ലാവരും വളരെ വളരെ നല്ല രീതിയിലാണ് വർക്ക് ചെയ്ത് പോകുന്നത്.
വർക്ക് ചെയ്യുന്നത് അല്ലേ?
ഒന്നും പുറത്തുനിന്നുള്ള ആൾക്കാരില്ല, നമ്മൾ ബംഗാളികളോ അവരും ഒന്നുമില്ല.
അല്ല, നമ്മളെ മലയാളികളെ ഒന്നും വെക്കുന്നില്ല,
നമ്മൾ പിന്നെ ഒക്കെ മലയാളികൾ, നമ്മളെ നാടൻ പണിക്കാരാണ്.
നാടൻ പണിക്കാരാണ്.
അതാണ് നമ്മളെ വിജയം, ഇവരാണ് നമ്മളെ വിജയം.
ഇവരാണ് നിങ്ങളെ വിജയം.
പിന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ ഇവിടെ നിങ്ങൾ എറണാകുളം ഭാഗത്തേക്ക് തന്നെ പോയി നോക്കുകയാണ്, ഈ വർക്കും ആ വർക്കും ഭയങ്കര മാറ്റമാണ്.
ആ മാറ്റം ഉണ്ടാവും,
നമ്മൾ വർക്ക് അവർ കണ്ടു ചെന്നാൽ ഉടനെ ഇഷ്ടപ്പെടുകയാണ്, ഭയങ്കര ഭംഗിയാണ്, വല്ലാതെ ഇഷ്ടപ്പെടുകയാണ്.
രക്ഷപ്പെടും. ഫിനിഷിങ്
ഇവിടുത്തെ ജോയിൻ എന്ന് പറഞ്ഞാൽ പേപ്പർ കട്ടിങ് ആണ്.
പേപ്പർ കട്ടിങ് ആണെന്ന് പറയാം.
ആ പേപ്പർ.
ജനൽപ്പൊളിയാണിത് അല്ലേ?
അതെ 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 അതെ.
ജനൽപ്പൊളിയൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വുഡ് ഇത് പെട്ടെന്ന് എനിക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. ഇത് പ്ലാവാണോ അതോ വേറെ വല്ല വുഡോ ആണോ?
അല്ല, അതാണ് പറഞ്ഞത്, അയിനിപ്പിലാവാണ്. ഞാൻ പറഞ്ഞില്ലേ, അത് മൂപ്പുള്ള സാധനം വാങ്ങണം എടുക്കണം എന്ന് പറഞ്ഞില്ലേ.
അഞ്ഞിപ്ലാവാണിത്. ആ കളറിന് തന്നെ മാറ്റം വരും.
ഇതിപ്പോൾ ഇവിടേക്കുള്ളതാണ്, ചൊക്ലിക്കുള്ളതാണ്. ആ കണ്ണൂർ, ആ ചൊക്ലിക്കുള്ള.
ചൊക്ലി, ആ കണ്ണൂരപ്പുറം
ഇത് നമ്മൾ ഉണ്ടാക്കിച്ച ഒരു ഒന്നിച്ചില്ല മാസമായി.
ഒന്നിലധികമായി.
ഒന്നിന് അവർക്ക് ഫർണിച്ചറുകൾ ഉണ്ടാക്കാണ്ട്, അപ്പോൾ അതിന് ബെഡും ഡൈനിങ് ടേബിൾ ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഓ ഉണ്ടാക്കുന്നുണ്ട്.
ഫർണിച്ചർ നിങ്ങൾ കൊടുക്കണ്ടോ? ഫർണിച്ചർ ഇതിൻ്റെ കൂടെ
ഫർണിച്ചർ നമ്മൾ ക്വാളിറ്റിയാണ് ഉണ്ടാവുക.
ആ കസ്റ്റമൈസ്ഡ് ആണ് അല്ലേ?
അതെ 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 അതെ, ഓല് പറഞ്ഞ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്.
അവർ പറഞ്ഞ ആ രീതിയിൽ ഉണ്ടാക്കാം. ആ
അപ്പോൾ ഇത് കണ്ട് ഇതിനെ പറ്റി പറയാം.
ആ
ഇത് കണ്ടില്ല നിങ്ങൾ, തീരെ അകലിച്ച് വന്നിട്ടില്ലല്ലോ കണ്ടാ.
ഒരു മാസം കഴിഞ്ഞാണ്.
അതിന് പിലാവ് ആ എങ്ങനെ എവിടെ നിന്ന് ഉണ്ടാക്കിയത് അകലിച്ച് വരും.
ആ ഓക്കെ, അകൽച്ച വരും.
ആ ഇത് ഒന്നിച്ചില്ല മാസമായി ഉണ്ടാക്കി വെച്ചിട്ട്.
ഓക്കെ. ആ ഹാ
അപ്പോൾ അതാണ് നമ്മൾ മൂത്ത അയിനിപ്പിലാവ് എടുത്താൽ ഒരു കംപ്ലൈൻറ്റും വരില്ല,
പല ആൾക്കാർ അവരെന്നെ മരം വാങ്ങി ഉണ്ടാക്കി കുറേ പെട്ടുപോകുന്ന ഒരവസ്ഥ വരാറുണ്ട്. കാരണം മരത്തിനെ കുറിച്ച് നന്നായിട്ട് പഠിക്കണം.
ഉറപ്പല്ലേ.
ഇല്ലാതെ നമ്മൾ എടുത്തിട്ട് കാര്യമില്ല അല്ലേ? അപ്പം ഇങ്ങനെ മരം എടുക്കുന്ന ആൾക്കാർക്ക് ഒന്ന് രണ്ട് ഉപദേശം കൊടുത്താണ്.
അല്ല, മരം എടുത്ത് ചെയ്യുമ്പോൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ പറഞ്ഞാൽ മരത്തിൻ്റെ മൂപ്പും കാര്യങ്ങളും പിന്നെ അത് ഇങ്ങനെയുള്ള ഷോപ്പുകൾ, സ്റ്റാൻഡേർഡ് ഷോപ്പുകളിൽ വന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കുഴപ്പം വരില്ല.
ആ
നമ്മൾ ഈ മില്ലുകളിൽ അവിടെ ഇവിടെ ഒക്കെ പോയി വാങ്ങുമ്പോൾ അവർക്ക് ആ ഒരു ഏർനാട് കൊടുക്കുന്നതിലുപരി വേറൊന്നുമില്ല. നമ്മൾ തന്നെ അങ്ങനെയല്ല, അവർ തടി നിങ്ങൾ നോക്കിയിട്ടല്ല തടി എടുത്തത് എന്നുള്ളതാണ് പറയാം, അത്രേ പറയുള്ളൂ.
അത്രേ പറയുള്ളൂ, അത്രേ പറയുള്ളൂ.
ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇത് നമ്മൾ വാതിൽക്കട്ട ജനൽ ഉണ്ടായിക്കൊണ്ട് ആ ജനലായിട്ട് ഇങ്ങോട്ട് വരും.
അതെ, നമ്മൾ ആ കാതലുള്ള പീസ് മാത്രമാണ് നിങ്ങൾക്ക് തരുന്നത് അല്ലേ?
അപ്പോൾ അതെ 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 എപ്പോൾ
മറ്റേത് നമ്മൾ മരം വാങ്ങി അതിൽ വെള്ളം ഉണ്ടാവും, വളവ് പോയതുണ്ടാവും, ഹോളുണ്ടാവും, ഒക്കെ ഉണ്ടാവും.
അതെ അതെ. പിന്നെ തന്നെയല്ല, നമ്മളുണ്ടാക്കുന്നത് നിങ്ങൾ പുറത്തുനിന്ന് ഉണ്ടാക്കിയെക്കാട്ട് വില കുറവായിരിക്കും, ഒരുപാട് കുറവായിരിക്കും.
ആ
പിന്നെ ക്വാളിറ്റി കൂടും ചെയ്യും, ക്വാളിറ്റി ഭയങ്കരമായിട്ട് കീപ്പ് ചെയ്യും നമ്മൾ. അതാണ് നമ്മളെ ഏറ്റവും പ്രത്യേകത, വിജയം.
അതാണ് വിജയം, അതാണ് വിജയം, അതാണ് വിജയം.
തീർച്ചയായിട്ടും നമ്മളെ വിജയം അതാണ്. അതെ അതെ,
ഇപ്പം നമ്മളെ വ്യൂവേഴ്സിന് ഇപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഞാൻ മരത്തടി എടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ ചെതൽ എന്നുള്ളത് മരത്തിനൊരു വില്ലൻ തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ എത്ര മറച്ച് വെക്കാൻ നോക്കിയാലും കഴിയൂല, പക്ഷേ അതിന് സൊല്യൂഷൻ ഉണ്ടല്ലോ.
ഉറപ്പല്ലേ.
ശരിക്കും നമ്മൾ ഈ പരിചയപ്പെടുത്തിയ ചെതൽ പിടിക്കാത്ത ഹിൽവുഡിൻ്റെ വുഡുണ്ട്, അതല്ലാതെ അയഞ്ഞിപ്പിലാവ് അങ്ങനത്തെ നല്ല ക്വാളിറ്റിയിലുണ്ട്.
അതെ അതെ
എന്നാലും കോമൺ ആയിട്ട് ഇപ്പോൾ ഇതൊക്കെ നേരെ കല്ലുള്ള, നമ്മുടെ നാട്ടിൽ ചെങ്കല്ലാണ് കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്.
അതെ
അപ്പോൾ നേരെ ഇത് പടുക്കുമ്പോൾ സൈഡിൽ ഒട്ടിച്ച് കൊടുക്കുന്ന ഒരുപാട് ഐഡിയാസ് ഉണ്ട്. ആ ഒരു ഭാഗം കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അതെ അതെ. ഇതിൽ സൈഡിൽ ഒട്ടിക്കുന്നത് ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഈ ഹിൽവുഡിൻ്റെ തന്നെ പിന്നെ ഹിൽവുഡ് ഷീൽഡ് പ്രോ എന്ന് പറഞ്ഞ വേറെ ഒരു മെറ്റീരിയൽ ഇറങ്ങുന്നുണ്ട്.
അവരുണ്ട് ഹിൽവുഡിന്. ആ ഹാ ഓക്കെ.
അപ്പോൾ അതൊരു ബ്ലാക്ക് സാധനമാണ്. അത് പിന്നെ അതൊരു പിന്നെ ട്രീറ്റ് ഐറ്റം കൂടിയാണ് വരുന്നത്. അത് ബാക്കിൽ ഒന്ന് അടിച്ചു കൊടുത്താൽ ഇതപ്പോൾ അടിച്ചിട്ടുണ്ട്, ആ അടിച്ചതാണത്.
ഇതാണോ ഇതാണോ? ആ അതാണ് ഇതിന് അടിച്ചത്. അത്
പിന്നെ വേറൊന്നിറങ്ങുന്നത് ഒരു ഷീറ്റുണ്ട്, ഒരു പിന്നെ 2 mm കനുള്ള ടാർ പോലത്തെ ഷീറ്റ് ഒട്ടിക്കുന്നുണ്ട്.
ഷീറ്റുണ്ട് രണ്ടാം ഒരു ടാർ പോലെ ഒരു ഫീൽ ചെയ്യുന്ന അത് ഹീറ്റാക്കിയ ഒട്ടിക്കണ്ടേ?
ഏറ്റവും അതെ അതെ അതെ. പിന്നെ ഒരു പിന്നെ സ്റ്റീലിൻ്റെ കോട്ടിങ് ചെയ്യുന്നുണ്ട്.
അത് ഒട്ടിക്കാം. സ്റ്റീൽ കോട്ടിംഗ് ഉണ്ട്, സ്റ്റീലിൻ്റെ കോട്ടിംഗ് ഉണ്ട്.
പിന്നെ അതിലുപരി ഇപ്പോൾ വെച്ച ആളുകളുണ്ടല്ലോ, ഇതിന് മുമ്പ് നമ്മളിപ്പോൾ ഇതൊക്കെ നമ്മൾ പറഞ്ഞെടുത്ത് പരിചയപ്പെടുത്തി അങ്ങനത്തെ വെക്കണ്ടെന്ന് നമ്മൾ ഉപദേശിക്കുന്നുണ്ട്.
അതെ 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 അതെ.
ഇതിൻ്റെ മുമ്പ് വെച്ച് പോയ ആളുകളുണ്ട്, അവരോടൊരു നിർദ്ദേശം ഞാൻ പറഞ്ഞത്,
ആ അതായത് വീടുകളിൽ വെച്ച് ചെതല് പിടിച്ച ആൾക്കുള്ള നിർദ്ദേശമാണ് ഈ പറയുന്നത്.
പിടിച്ചും കൊണ്ടിരിക്കുന്ന അതെ അതെ, അത് നല്ല ശ്രദ്ധിക്കുക.
ആ
നിങ്ങളങ്ങനെ വീട്ടിൽ പിന്നെ ചെതൽ പിടിച്ചിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം പടിമലാണ് പിടിച്ച് കയറുക.
അതെ.
അപ്പോൾ നമ്മൾ ഈ സിറിഞ്ച് ഉണ്ടല്ലോ, ഈ മൃഗങ്ങൾക്ക് കൊടുക്കുന്ന ലേശം വണ്ണം കൂടി സിറിഞ്ച് കിട്ടും. ആ സിറിഞ്ചിൽ പിന്നെ ടെർമിനേറ്റർ എന്ന് പറഞ്ഞ സാധനം പുറത്തുനിന്ന് കിട്ടും.
അതെ, വാങ്ങാൻ കിട്ടും, വാങ്ങാൻ കിട്ടും.
അത് നമ്മൾ അതിക്ക് പിന്നെ സക്ക് ചെയ്തിട്ട് ഈ പിന്നെ ഈ കട്ടിലിൻ്റെയും ചുമരിൻ്റെയും കൂടി ഇടയിൽ കൂടി ഒരു 4-5 ഫില്ലറുണ്ട് വിട്ടു കൊടുക്കുക.
ആ ആ
രണ്ട് സൈഡിലൊരു 4-5 ഫില്ലർ ആണ്ട് വിട്ടു കൊടുത്ത് 6 മാസം 8 മാസം പിന്നെ നമുക്കൊന്നും ഉണ്ടാവില്ല. ഒരു വർഷത്തിൽ 2 പ്രാവശ്യം കൊടുത്താൽ മതി.
ചെയ്ത് കൊടുത്താൽ മതി,
ആ മരം കാലാകാലങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ലാതെ നിൽക്കും.
കുഴപ്പമില്ല.
ഞാൻ ഈ വീഡിയോയിൽ അത് ഡയറക്റ്റ് ആളുകൾ കാണിച്ചു കൊടുക്കുമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ സമയക്കുറവുകൊണ്ട് ആ ഇത് വാങ്ങാൻ നമ്മൾ വിട്ടുപോയി.
ആ അതെ അതെ അതെ. ടെർമിനേറ്റർ നിങ്ങൾക്ക് പെയിൻറ് കടകളിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ.
ആ കിട്ടും കിട്ടും കിട്ടും.
അപ്പോൾ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ എന്നാലും നമ്മൾ പുതിയത് വെക്കുമ്പോൾ ഒരു എല്ലാ പ്രോഡക്റ്റും നമ്മൾ കടയിൽ നിന്ന് എന്ത് ചെറിയ സാധനം വാങ്ങണം, ഇപ്പോൾ ആളുകൾ വാറണ്ടി ഉണ്ടോ, വാറണ്ടി ചോദിക്കുക. ഇതിന് നിങ്ങൾ എന്തെങ്കിലും വാറണ്ടി കൊടുക്കുന്നുണ്ടോ?
ഇപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്നതിന് വാറണ്ടി നമ്മൾ പറയുന്നത് മാത്രമല്ല, നമ്മൾ വലിയ വലിയ ഫ്ലെക്സ് പുറത്തടക്കം വെച്ചിട്ടുണ്ട്.
ആ ആ
ഏത് ഇതിന് വാറണ്ടി പിന്നെ കൊടുക്കുന്നുണ്ട് എന്ന് പറയും, life time warranty കൊടുക്കുന്നുണ്ട്.
life time, life time. കൊടുക്കുന്നുണ്ട്,
മർബോക്കങ്ങ് ഒന്നും ചിന്തിക്കാനില്ല.
ചിന്തിക്കാല്ല.
മർബോക്ക് പിന്നെ ഇരുവളിനെക്കാട്ടി മേലക്കണ മരമാണ് മർബോ, യാതൊരു സംശയമില്ല ആ കാര്യത്തിൽ.
മാർബോ
വാറണ്ട് ഉണ്ട്, നിങ്ങളിങ്ങോട്ട് വന്നോളി, നമ്മൾ പൂർണ്ണ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ ചെയ്യും.
ഏറ്റെടുത്തിരിക്കുക. വീഡിയോ കണ്ടിട്ട് കൂടുതൽ എഞ്ചിനീയേഴ്സ്, ആർക്കിടെക്ട്സ് അവരൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടോ നിങ്ങളെ?
ഓ, അത് തന്നെയാണ് നമ്മളെ ഇത്.
ചെയ്യുന്നത് അല്ലേ?
അവരാണെങ്കിൽ നമുക്ക് പാർട്ടിനെക്കാട്ടും ഒരു കുറച്ചും കൂടി സുഖമാണ്.
ആ
നമ്മൾ കാര്യങ്ങൾ പെട്ടെന്ന് അവർക്ക് മനസ്സിലാവും, കാര്യങ്ങൾ പറഞ്ഞുതരാൻ പറ്റും, നമുക്കറിവില്ലാത്തവരോട് ചോദിക്കാം.
അതെ അതെ,
പോലത്തെ ഡ്രോയിങ്ങിൽ മിക്ക ഡ്രോയിങ്ങുകളിലും ആ ഡ്രോയിങ് കറക്റ്റ് ആളുണ്ടാവും.
കറക്റ്റ് അളവുണ്ടാവും.
ചില ഡ്രോയിങ്ങുകളുടെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് നമ്മളെ തിരുത്തി കൊടുക്കും.
ആഹാ,
അങ്ങനൊക്കെ ചെയ്യാറുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു സഹകരണം ഉണ്ടാവാറുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ എഞ്ചിനീയേഴ്സും ആർക്കിടെക്ട്സ് തന്നെയാണ് മെയിൻ ആയിട്ടുള്ളത്.
ആ,
നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ ഇപ്പോൾ ഈ ഒരു സ്ഥലം പറയുകയാണെങ്കിൽ അവർക്ക് വന്ന് കാണണമെങ്കിൽ ഒക്കെ എങ്ങനെയാണ് കറക്റ്റ് റൂട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കുക?
ഇത് നല്ല മെയിൻ റോഡ് തന്നെയാണ്. നമ്മുടെ Tirur ഇൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഏവൂർ റോട്ടിന് പുത്തനത്താണി പോകണത് കയറുക.
ആ,
പുത്തനത്താണിക്ക് നിന്ന് വരികയാണെങ്കിൽ തൂവക്കാട് മുതൽ Tirur പോണ ബസ്സിന് കയറിയാൽ ഇവിടെ ഇറങ്ങുക.
ഇവിടെ ഇറങ്ങാം.
അതല്ല എന്നുണ്ടെങ്കിൽ ആര് വരികയാണെങ്കിൽ നമുക്ക് ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ കൃത്യമായിട്ട് നമുക്ക് എത്താൻ പറ്റും.
അതെ, നമ്പർ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം.
അതെ അതെ,
ഇനി നമ്മളെ വ്യൂവേഴ്സിന് നേരത്തെ നിങ്ങൾ പറഞ്ഞ വലിയ വീടുകൾ വല്ലതും ചെയ്ത് കാണിച്ചു തരാൻ പോയാലോ?
നമ്മൾ പോവാ പിന്നെ തീർച്ചയായിട്ടും.
പോവാ, റെഡിയല്ലേ? ഒരു വലിയ കൊട്ടാരത്തിന്റെ വർക്ക് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
നമ്മളെ കഞ്ഞിപ്പുരയാണ് ഉള്ളത്.
കഞ്ഞിപ്പുര. ആ ആ ആ ആ
ഇതിന്റെ മൊത്തം വുഡൻ വർക്കുകളാണ് ചെയ്യണേ.
മൊത്തം നമ്മൾ ചെയ്യുന്നത്. ആ,
ഏകദേശം എത്ര ഡോർ ഇതിന് ഉണ്ട് എന്ന് ചോദിക്കായിരിക്കും നല്ലേ. കട്ടിൽ എത്ര വന്നു?
ശരിക്ക് കട്ടില ഒരു 32 33 കട്ടിൽ തന്നെ വരുന്നുണ്ട്, ഡോറ് വരുന്നുണ്ട്.
33. ആ, വലിയൊരു ഡോറ് അല്ലേ?
അതെ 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 അതെ.
ഇതെല്ലാം ഇനി വരാനുള്ളതാണ്. ഇതിന്റെ ഈ കട്ടിലെ കവർ ചെയ്തതാണത്.
ഇതിൻ്റെ ശരിക്കിത് കവറ് അതേമാതിരി ഒരു എക്സ്ട്രാ ഡോറ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പിന്നെ വെച്ചത് കവർ ചെയ്താണ്.
ആഹാ,
ഫുള്ള് തേക്കാണത്, ഫുള്ള് തേക്കിൻ്റെ ഡോറാണ്.
ഫുള്ള് തേക്കാണ്. ആ
പിന്നെ ഇതിൻ്റെ മേലെ അതിൻ്റെ ഒരു സെൻസർ വരുന്നുണ്ട്, ഡോർ ഓട്ടോമാറ്റിക് തുറക്കാൻ വേണ്ടിയുള്ള ഒരു സെൻസറുണ്ട്, അതിൻ്റെ ഇതാണ് കാണുന്നത്.
ആഹാ ആഹാ, വുഡിൽ തന്നെയാണോ അപ്പൊ ഡോറ്?
വുഡ് തന്നെ വരുന്നത്.
വുഡൻ ഡോർ തന്നെ സെൻസറിൽ ചെയ്യും.
അതൊരു സംഭവമായിരിക്കും ഡോറ്, ഒരു സംഭവമായിരിക്കും.
ഒരു സംഭവമായിരിക്കും. നമുക്കിത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഒന്ന് കാണേണ്ടി വരും.
അതെ അതെ അതെ.
ഇത്
ഇതിനിപ്പോൾ ഇതിൻ്റെ ഉയരം കണ്ടില്ലേ, 7 മീറ്ററോളം ഇതിൻ്റെ ഉയരം വരികയാണ്, ഇതിൻ്റെ ഉയരം വരുന്നത്.
ഉയരത്തിലാണ് ഇത് കിടക്കണേ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കോർഡിനേഷൻ വേണ്ട വിൻഡോകൾ അല്ലേ?
അതെ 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 അതെ
ഇതൊക്കെ അത്രയും വലിയ നിങ്ങളെ ഷെഡ് അത്രയും വലുപ്പമുള്ളതുകൊണ്ടാണ് ഇത് ചെയ്യാൻ പറ്റണത്.
അതെ അതെ. നമ്മുടെ ഷെഡ് എന്ന് പറഞ്ഞാൽ 24 മീറ്റർ നീളം തന്നെ ഉണ്ട്.
നീളുണ്ട്. ആ
അപ്പോൾ ശരിക്കിത് ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ അലൈൻമെൻ്റാണ് ഇതിൻ്റെ പ്രത്യേകിച്ച് നോക്കണ്ടേ.
അതെ അതെ,
അലൈൻമെൻറ്റ് ക്ലിയർ ആയെങ്കിലേ നമുക്ക് ഇതുപോലെ ചുമരിന് വളരെ കറക്റ്റായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ചെയ്താൽ അതുപോലെ ആണ്ട് എടുത്തുകൊണ്ടുകൊണ്ടി വരും.
കിട്ടുള്ളൂ അല്ലേ? ഓക്കെ, ഈ ഭാഗത്ത് വരുന്നുണ്ട്, മേലെ വരുന്നുണ്ട്, മൊത്തം വലിയ വിൻഡോ,
അതെ, കൂടുതൽ ആർച്ച് വേണ്ട, ആർച്ചിൻ്റെ വിൻഡോകൾ ഒരുപാട് ആർച്ചിൻ്റെ വിൻഡോ, 19 ആർച്ചിൻ്റെ വിൻഡോ വരുന്നുണ്ട്.
ആർച്ച് വിൻഡോ 19 ആർച്ച് വരുന്നുണ്ട് അല്ലേ?
ആ ആ ആ
അപ്പൊ ഈ ഭാഗത്തൊക്കെ വലിയ സ്ലൈഡിംഗ് ഒക്കെ, ഇനി ഈ ഡോറുകളൊക്കെ തേക്ക് തന്നെയാണ് ചെയ്തത്?
ഇത് സ്ലൈഡിങ് ആണ് വരുന്നത്. ഗ്ലാസ് പിന്നെ ഗ്ലാസ് സ്ലൈഡിങ് ആണ് വരുന്നത്.
ഗ്ലാസ് സ്ലൈഡിങ് ആണ് അല്ലേ? ആ, ഇത് ഒന്നൊന്നര ആർച്ച് തന്നെയാണല്ലോ. എത്ര ഹൈറ്റ് ഉണ്ടാവും ഇത്?
തീർച്ചയായിട്ടും ഇത് 7 ചില മീറ്റർ ആയിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ, അതെ അതെ അതെ
ഇത് ശരിക്ക് നമ്മൾ എന്ത് തരം മെറ്റീരിയൽ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് സംശയം ഉണ്ടാവും. കാരണം ഇരുമ്പിൽ ചെയ്താൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ, മരത്തിൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ, ഇനിയിപ്പോൾ അലൂമിനിയം ആണെങ്കിൽ ഇത്രയും സൈസിൽ കിട്ടൂല, അങ്ങനെയൊക്കെ സംശയങ്ങളുണ്ടാവും.
അതെ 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 അതെ.
ഇതിന്റെ എഞ്ചിനീയർ നിങ്ങളടുത്ത് നേരിട്ട് വന്നത് തന്നെയാണോ?
ആ, അല്ല, ഇതിൻ്റെ എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് നമ്മളെ നാട്ടുകാരും കൂടിയാണ്.
ആഹാ.
ഇവരെ തന്നെയാണ് നമ്മൾ ഇതിൻ്റെ ഇവൻ്റെ ഒരു അളിയൻ ഇതിൻ്റെ എഞ്ചിനീയർ തന്നെയാണ്, അവനും എഞ്ചിനീയറാണ്.
ആ,
ഇത് ശരിക്കും ഇതിൻ്റെ ആർക്കിടെക്ട് മറ്റേ ഫഹദാണ്,
ഫഹദ് എറണാകുളം. ആ, ഓക്കെ ഓക്കെ,
എറണാകുളത്തുള്ള പിന്നെ നമ്മളെ കേരളത്തിൽ തന്നെ ഒരു പ്രമുഖനാണ് മൂപ്പര്.
പ്രമുഖനാണ്. ആ, ഓക്കെ ഓക്കെ.
അതെ അതെ അതെ. ഞങ്ങൾ ഓരോന്ന് നമ്മൾ പിന്നെ ഒക്കെ നമ്പർ ഇട്ട് വെച്ചിരിക്കുന്നത്. ടോപ്പ് 144, 144-ാമത്തെ പൊളിയ ടോപ്പിൽ വരുന്ന പൊളിയാണിത്.
ഇത്ര ഇതാ ഇവിടൊക്കെ നിങ്ങൾക്ക് കാണാം ഓരോന്ന് നമ്പർ സിസ്റ്റത്തിലാണ്ടോ.
അതെ അതെ അതെ. ആ ആ ഒക്കെ നമ്പറിലാണ് വെച്ചിട്ടുള്ളത്.
ആ, ഇത്രയും ചെറുത് വരെ ഇതാ ഡീറ്റെയിൽ ആയിട്ട് ഗ്ലാസ് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല ഞാനിത് പിന്നെ ഫിറ്റ് ചെയ്യാൻ സാധിക്കൂല. അതെ അതെ അതെ. അതുപോലെ തന്നെയാണ്
ഇതിനാണ് പറഞ്ഞ ഞാൻ പറഞ്ഞ കോർഡിനേഷൻ വേണം ഇതുപോലുള്ള വലിയ വർക്കുകൾ ചെയ്യണമെങ്കിലേ.
അതുപോലെ ഇത് കണ്ട ഇതൊക്കെ ഇതിനെല്ലാറ്റിനും നമ്പർ ഉണ്ടാവും.
ആർച്ചായിട്ട് ചെയ്യാം, നമ്പർ ഉണ്ടാവും.
നമ്പർ അതായത് ഫിറ്റ് ചെയ്യാൻ സാധിക്കൂല.
എക്സ്റ്റീരിയറിൽ വരുന്ന വലിയ വിൻഡോകൾ ഇത് സെന്ററത്തെ ഫിക്സഡ് ആണോ?
ആ, ഇത് ഫിക്സഡാണ്.
ഫിക്സഡ് ആണ്.
ഇതിന് കണ്ടില്ല, ഞാൻ പറഞ്ഞ നിലമ്പൂർ ഫോറസ്റ്റാണ്. അത് കണ്ടില്ല, അത് ഗ്രെയിൻസിൽ മാറ്റണ്ടല്ലോ.
ആ, മാറ്റമുണ്ട് മാറ്റമുണ്ട്.
അതായത് നിലമ്പൂർ ഫോറസ്റ്റ്. പിന്നെ കൊയിലാണ് ഇതിൻ്റെ കട്ടിൽ ഉപയോഗിച്ചിട്ടുള്ളത്.
ആ, കൊയിലാണ് വന്നത്. ആ, അതാ.
രണ്ടും രണ്ട് രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ,
അവിടെ തേക്ക് ഉപയോഗിച്ച ആ ഭാഗം, ഈ ഭാഗം കൊയില ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ നമ്മൾ വെള്ളം വരുന്ന ഈ കാറ്റടിക്കുമ്പോഴേ ചുമരിന് വെള്ളം വരുന്ന ചില ഏരിയകളുണ്ട്.
ആ ആ ആ,
ആ ഏരിയകൾക്ക് വേണ്ടി മാറ്റിയതാണ്. ആ ആ ആ
ഓക്കെ ഓക്കെ. അതായത് വുഡ് ഉപയോഗിക്കണം, വുഡ് കേടാണ്ട് കേടാണ്ടെന്ന് പറയല്ല, വുഡ് എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിക്കണം എന്നാണ് പഠിക്കേണ്ടത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
വലിയൊരു ഡോർ, അതായത് ഫോൾഡിംഗ് ആണോ?
അതെ അതെ അതെ, ഇത് ഫോൾഡിങ് ആണ്.
ഫോൾഡിംഗ് ആണ്.
അതെ അതെ.
അത് കഴിഞ്ഞിതാ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാ നിന്ന് നോക്കി പോവുമല്ലോ.
ഇത് ശരിക്ക് നമ്മൾ വർക്കൊക്കെ കണ്ട് കഴിഞ്ഞാൽ അതൊരു സംഭവമാവും.
ആ, ഒരു സംഭവമാണ്, ഒരു ഗ്രാൻഡ് വീട്, ഒരു ഗ്രാൻഡ് എന്താ പറയാ വിൻഡോ.
ഗ്രാൻഡാണെന്ന് പറയണ്ടോ?
ഒരു വലിയ വീട്ടില് വിൻഡോ വർക്ക്, വിൻഡോകളൊന്നും മുമ്പ് കാണാറില്ലായിരുന്നു.
അതെ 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 അതെ
വിൻഡോ കുറെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അതിൽ വുഡിന്റെ എവിടെ റോള് എന്ന് ചോദിക്കല്ലേ, ഇതാ കാണുന്നത്, ഇതാണ് റോള് വുഡിന്റെ.
അതെ അതെ അതെ. ഇനിയിപ്പോൾ നമുക്ക് ഈ വുഡ് ഇതിന് ബദലൊക്കെ ഒരുപാട് സംഗതികൾ വന്നിട്ടുണ്ട്.
അതെ, ആ,
ഞാനതിന് കുറ്റം പറയല്ല, നമ്മളതിന് അങ്ങനെ കുറ്റം പറയുന്ന ആളല്ല.
അതെ,
പക്ഷേ എങ്കിലും എല്ലാവരും ഇതിലേക്ക് തന്നെ മടങ്ങി വരും.
മടങ്ങി വരുന്നത്. ആ,
അതിൽ യാതൊരു സംശയമില്ല ആ കാര്യത്തിൽ. അത് 100% അങ്ങനെ തന്നെ വരിക. ഇപ്പം തന്നെ ആ ആ ഈ
നല്ല വുഡ് വരുമ്പോൾ ആൾക്കാർ സ്വീകരിക്കും. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നമ്മൾ ചാത്തന്മാർ പറഞ്ഞാൽ പെട്ടെന്ന് ലോക്കൽ വുഡുകളൊക്കെ ആൾക്കാർ ഉപയോഗിച്ച് അങ്ങനെ കേടുകൾ വന്നു, ചെതൽ കയറി ഒക്കെ പ്രശ്നങ്ങൾ വന്നു.
അതെ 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 അതെ. പ്രത്യേകിച്ചൊന്ന് പറയാനുള്ളത്, നമ്മൾ ഈ വില കുറവിലേക്ക് ഓടരുത്. വില വല്ലാതെ കുറവിലേക്ക് ഓടിയാൽ ഇനി അതൊരു സത്യമാണ്. എന്ത് എന്നെക്കൊണ്ട് എന്നല്ല, ഈ പ്രദേശത്തുള്ള ഈ ലോകത്തുള്ള ആരെ കൊണ്ടും വില കൂടിയ സാധനവും കുറച്ച് കൊടുക്കാൻ സാധിക്കില്ല.
കൊടുക്കാൻ സാധിക്കൂല.
അപ്പോൾ വില കുറവുണ്ടെങ്കിൽ അതിനൊരു മൈനസ് പോയിന്റ് ഉണ്ടാവും.
അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളിവിടെ ശംസുദ്ദീൻ കെ ഉള്ളത് എഞ്ചിനീയറാണ് അദ്ദേഹം. നമ്മുടെ വീട് മൊത്തം നടന്ന് കണ്ടു, മൂപ്പര് കറക്റ്റ് പറഞ്ഞു തന്ന കാര്യങ്ങളെ. ആദ്യം എനിക്ക് അറിയേണ്ടത്, ഒരുപാട് മെറ്റീരിയൽ നമ്മൾ പരിചയപ്പെടുത്തി മാർക്കറ്റിലുണ്ട് അല്ലേ?
അതെ.
ഇരുമ്പൊക്കെ ആൾക്കാർ ഒരുപാട് മോഡലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവും. പിന്നെ എങ്ങനെ ഈ മരത്തിലെത്തി നിങ്ങള്?
മരത്തിലെത്തി എന്ന് പറഞ്ഞാൽ ഞാനിത് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ 2020-ലാണ് ഞാൻ ഇവിടെ വന്ന് നാട്ടിൽ സെറ്റിലായത്.
ആ ആ
അപ്പോൾ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് എൻ്റെ അപ്പോൾ അസോസിയേറ്റ് ചെയ്ത് ചെയ്യാന്നുള്ളൊരു പദ്ധതിയിലെത്തി. അങ്ങനെ ഞാനൊരു 28 വർഷം ഈ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
ഉണ്ട് ഉണ്ട്. ആ
ദുബായിൽ 28 വർഷം ഡിസൈനിലും പ്രൊഡക്ഷനിലായിട്ട് വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസും ഉണ്ട്.
ആ ഓക്കെ.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ കൺസ്ട്രക്ഷൻ തുടങ്ങി. അപ്പോൾ ഈ ഇവിടെ നാടുമായിട്ടുള്ള ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വന്ന് ഞാനിങ്ങനെ യൂട്യൂബിൽ നോക്കിയപ്പോൾ ഒരു പ്രാവശ്യം ഇദ്ദേഹത്തിൻ്റെ ഷംസുഖ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഇത് കണ്ടായിരുന്നു.
ആ ആ ആ ഹാ ഹാ
അപ്പോൾ ഞാൻ അവരെ സമീപിച്ചു, കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ആ സ്ട്രെങ്ത് ഉള്ളൊരു ടീമാണെന്ന് എനിക്ക് മനസ്സിലായി.
ആ ഹാ ഹാ
അവരുടെ ഫാക്ടറിയും അതിൻ്റെ സെറ്റപ്പും അതിൻ്റെ വർക്കേഴ്സും സന്ദർശിച്ചു.
ഒക്കെ സന്ദർശിച്ചു അല്ലേ?
ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ പണി കൈമാറിയത്.
ആ ഹാ ഓക്കെ.
അപ്പോൾ സത്യത്തിൽ എനിക്ക് ഹാപ്പിയാണ്, ഞാൻ സാറ്റിസ്ഫൈഡാണ് അവരുടെ വർക്കിൻ്റെ കാര്യത്തിൽ.
ആ
ഒരു ആസ് എ ക്ലയൻറ്റ് നിർമ്മാണത്തിൽ എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഡയമെൻഷൻ എന്തും പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് അവർ വർക്കേഴ്സ് അതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള അവർ കഴിവുള്ള വർക്കേഴ്സുമാണ് അവർക്ക്.
ആൾക്കാരുണ്ട്. ആ
അങ്ങനെ ആ ഒരു സ്ട്രെങ്ത് ഇതൊക്കെ കണ്ടിട്ടാണ് ഞാൻ അവരെ വർക്ക് ഏൽപ്പിച്ചത്.
ഓക്കെ,
ഇതുവരെയുള്ള വർക്കുകൾ വളരെ ഭംഗിയായിട്ട് ചെയ്തു തീർത്തിട്ടുണ്ട്. ഞാൻ ഹാപ്പിയാണ്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ഹാപ്പിയാണ്. ഞാൻ എല്ലാവരെയും ഹാപ്പി ആക്കുക എന്നുള്ളതാണ് നമ്മളെ പരിപാടി.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളും ഹാപ്പിയാണ്.
അതെ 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 അതെ
അടിപൊളി ഒരു ഡോർ തന്നെയാണുള്ളത്.
അതെ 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 അതെ, ടീക്കാണിത്.
നല്ലൊരു വർക്ക്, പൊളിഷിന് റെഡി ആയിക്കുക അല്ലേ? ടീക്കാണ് അല്ലേ?
അതെ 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 അതെ
സിമ്പിൾ ഡിസൈനാണ്. സംശുക്കനോട് നമ്മൾ ഒരു ചെയ്ത ഒരു വീട് കാണിച്ചു തരുമെന്ന് ചോദിച്ചപ്പോൾ എത്ര വേണം എന്താ വീടുകൾ നിരന്ന് കിടക്കുകയാണ് അല്ലേ വർക്ക് കിടക്കുന്നത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഒക്കെ വർക്ക് സൈറ്റുകൾ തന്നെ ഉണ്ട്.
ഇതൊക്കെ വിൻഡോ
സ്പെഷ്യൽ സൈസാ, സ്പെഷ്യൽ സൈസാണല്ലോ അല്ലേ?
ആണ്. ഏ ആ അതെ അതെ അതെ. ഇതിൻ്റെ ഈ പാളിയാണത്, അടിയത്തെ പാളിയാണിത്.
ആഹാ ആഹാ. സ്ലൈഡിങ്ങും സ്ലൈഡിങ് ആണ്,
ഇത് കംപ്ലീറ്റ് സ്ലൈഡിങ് ആണ്. സ്ലൈഡിങ് തന്നെ നമ്മൾ
അങ്ങനെ സ്ലൈഡ് ചെയ്യാം.
ഗ്ലാസ്സിന് പേപ്പർ ഒട്ടിച്ചതാണ് അത്.
ആ അതെ അതെ, അതുകൊണ്ട് നമുക്ക് ഗ്ലാസ് മനസ്സിലാകാത്ത കേട്ടോ.
അതെ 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 അതെ. ഇത് കംപ്ലീറ്റ് ഫുള്ള് സ്ലൈഡിങ് ആണ്.
ഈ ഒരു ഇതൊരു സ്പെഷ്യൽ ഒക്കെ ആർക്കിടെക്ട്സിൻ്റെ ഒക്കെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡിസൈനുകൾക്ക് അനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
ആ
ഇത് നമ്മളെ Tirur ഫാംസ് എന്ന് പറഞ്ഞൊരു ആർക്കിടെക്ട് അവരതാണത്.
ആ ഒരു ഫേമാണ് അല്ലേ അവരത് ചെയ്യുന്നത്. ഇവിടെ പോളിഷ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
അതെ അതെ, പോളിഷ് വർക്ക് നടക്കണം.
ഒന്നല്ല 1000 വിൻഡോകൾ ഇവിടെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ ഇതാ വിൻഡോ ഡിസൈനുകളുണ്ട്.
അതെ അതെ അതെ.
ഇത് സ്ലൈഡിങ് ആണ് വരുന്നത് അല്ലേ?
ഇതൊക്കെ സ്ലൈഡിങ് ആണ് വരുന്നത്. ഇതിൽ ഒന്ന് ഫിക്സ്ഡ് വരുന്നുണ്ട്, ഒന്ന് രണ്ടെണ്ണം ഫിക്സ് ആയിട്ട് വരുന്നുണ്ട്, ബാക്കിയൊക്കെ സ്ലൈഡിങ് ആണ്.
ആഹാ ഓക്കെ. ഈ ഭാഗത്ത് പോളിഷ് കഴിഞ്ഞിട്ടില്ല, ഇങ്ങോട്ട് നല്ല പോളിഷ് കഴിഞ്ഞിട്ടുണ്ട്.
ഇല്ല, ഇതൊക്കെ സ്ലൈഡിങ് ആണ്ടാ.
എല്ലാം സ്ലൈഡിങ് ആണ്. ഇതൊരു വ്യത്യസ്തമായ വീട്, വ്യത്യസ്തമായ മെയിൻ ഡോർ അല്ലേ?
അതെ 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 അതെ.
ഇത് കനം കുറച്ച് ഡിസൈൻ ചെയ്താന്ന് തോന്നുന്നു അല്ലേ?
ഇത് പിന്നെ 2 ഇഞ്ച് കനത്തിലുണ്ടാക്കിയാണിത്.
2 ഇഞ്ച് കനത്തിൽ
2 ഇഞ്ച് കനം ഫുൾ പിന്നെ വിടുത്തിൽ അത് ഉണ്ടാക്കിയാണത്.
വിടുത്തിലല്ലേ? 8 ഇഞ്ച് വിടുത്തല്ലേ?
ആ അതെ അതെ. അതിൻ്റെ ഈ നമ്മളെ ഈ വിൻഡോകള് ഇതൊക്കെ ആ രീതിയിൽ തന്നെ നമ്മൾ പിന്നെ ഇത് ചെയ്തിട്ട് ഇത് ഈ ആർച്ച് പോലെ തന്നെ ആ കർവ് നമ്മൾ ചെയ്തെടുത്താണ്.
കെർവ് ചെയ്തെടുത്ത് അല്ലേ?
ആ അല്ല, ഇത് ഫുള്ളായിട്ട് ആർച്ച് പോലെ തന്നെ നമ്മൾ ചെയ്തതാണ്.
ചെയ്തെടുത്താണ് അല്ലേ? ഓ നല്ല നല്ല വർക്കാണ്, നല്ല കോംപ്ലിക്കേറ്റഡ് ആണത്
എല്ലാവർക്കും ഇത് നല്ല ഭംഗിയായിരിക്കും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നല്ല ഫിനിഷിന് ഭയങ്കര ഭംഗിയായിരിക്കും ഇത്.
കംപ്ലീറ്റ് ആയാലേ. അത് നമ്മൾ മറ്റൊന്ന് കാണിക്കാം അല്ലേ?
അതുപോലെ തന്നെ
ഇപ്പൊ ഇങ്ങനെ കാണണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കാണിക്കണേ.
അതെ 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 അതെ. അത് ഫിനിഷ് ചെയ്തിട്ട് പിന്നീട് വരും.
അതെ, ഇവിടെയും വന്നു അല്ലേ?
പക്ഷെ ഇതും അതുപോലെ തന്നെ ഉണ്ടല്ലോ. ഇതിവിടെ നമ്മൾ റൗണ്ടാക്കിയിട്ട് കംപ്ലീറ്റ് മാർബോ തന്നെയാണ്.
എല്ലാം മർബോ തന്നെയാണ് വരുന്നത്.
ഇനി മേലെ ഉണ്ട് വലിയ കർവായിട്ട് നമ്മൾ ചുമരിനോട് രീതിയിൽ കർവായിട്ട് വന്നിട്ട് അതിപ്പോൾ നമ്മൾ എടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ അവിടെ.
മർബോലാട്ടോ. ആ ബുദ്ധിമുട്ടുണ്ട്, പുറത്തുനിന്നേ കാണുള്ളൂ കേട്ടോ.
അപ്പോൾ അത് വേണമുള്ളൂ. അതെ അതെ
ഓക്കെ, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് വുഡൻ വർക്കുകൾ ഷംസുഖാൻ്റെ അണ്ടറിൽ ഇപ്പം നടക്കുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ നമ്മളെല്ലാം കൂടെ കാണിച്ചു തരാൻ പറഞ്ഞാൽ മൂപ്പർ റെഡിയാണ്. പക്ഷെ നമ്മൾ വീഡിയോയിൽ ഇതെല്ലാം കൂടെ സമയം വേണ്ട, നിങ്ങൾക്ക് സമയം ഉണ്ടാവും, പക്ഷെ നമ്മളെ സമയവും വീഡിയോൻ്റെ ലെങ്ത്തും കൂടും.
അതെ അതെ തീർച്ചയായിട്ടും
അപ്പോൾ ഷംസുഖാ വളരെ നന്ദി. ഈ ഒരു വീട് കാണിച്ചെന്ന് ഇത് എന്നല്ല, വുഡ് കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കാൻ അപ്പുറമാണ് ഷംസുഖാൻ്റെ വർക്ക്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ. നമുക്കിപ്പോൾ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വർക്കുണ്ട്.
ആൾ കേരള
ആൾ കേരള. നമ്മൾ ഫ്രീ ഡെലിവറി ആയിട്ടാ, തികച്ചും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഫ്രീ ഡെലിവറി
ചിലർക്ക് ധാരണ ഉണ്ടാവും നമ്മൾ ഫ്രീ എന്നും പറഞ്ഞു കണ്ട ആ ക്യാഷ് ഇതിൽ കൂട്ടിയിട്ടുള്ളത്.
കൂട്ടി
അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യില്ല. Kalliyath Timbers അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
പരിപാടിയില്ല.
നിങ്ങൾ നെറ്റ് കയറിയൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കമ്പനിയാണ്.
ആഹാ,
അപ്പോൾ നിങ്ങൾക്ക് നെറ്റ് കയറിയൊക്കെ തന്നെ അതിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, നമ്മുടെ മുമ്പുള്ള വീഡിയോ നമ്മുടെ ചാനലുകളുണ്ട്, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് മുമ്പുള്ള വർക്കുകളൊക്കെ കാണാൻ പറ്റും.
അതെ അതെ
അപ്പോൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട ഒരു വീഡിയോ കൂടിയാണ്. വുഡ് കൊണ്ട് നമുക്ക് വുഡിനെ ഒഴിവാക്കണോ ഒഴിവാക്കണോ ആൾക്കാർക്ക് സംശയമാണ്. പക്ഷെ ഇതൊക്കെ കണ്ട് എന്തിനും ഒഴിവാക്കണം അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഭംഗിക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ ഉണ്ടാക്കും.
അതെ,
ഭംഗിയും വീടും നമുക്ക് സൗകര്യം താമസിക്കാനും അതിലുപരി കാണാനതിലൊരു ചന്തം വേണം.
ചന്തം വേണം.
അതിനും കൂടി ഉണ്ടാക്കണം. അത് വുഡ് തന്നെയാണ്.
ഞാൻ മനസ്സിലാക്കണേ, അതിനൊക്കെ അപ്പുറം മാനസികമായിട്ട് നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കറക്റ്റ്.
നമ്മളത് മരം കൊണ്ടാണ് ചെയ്ത് ആ ഒരു ഫീല് കിട്ടും നമുക്ക്.
അതെ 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 അതെ
അപ്പോൾ വളരെ നന്ദി സംശിക്കാം. ആളുകൾ വരും, വിളിക്കും, നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഷാ തീർച്ചയായിട്ടും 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 ഷാ.
Thank you.